കുരുമുളക് ഇറക്കി പതിവെക്കൽ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കുരുമുളക് നട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായും ഇറക്കി പതിവെക്കൽ ചെയ്യേണ്ടതാണ്. അത് ചെയ്യാത്ത പക്ഷം വിളവ് കുറയുന്നതാണ്. അതേപോലെ തന്നെ വളരെ ശക്തമായ കുരുമുളക് വളർച്ചയ്ക്ക്, വള്ളി വളർച്ചയ്ക്ക് ഇറക്കി പതിവെക്കൽ നിർബന്ധമാണ്. അത് എങ്ങനെയൊന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരു വർഷമായ വള്ളി മെല്ലെ അടർത്തിയെടുക്കുക. അടർത്തിയെടുത്തതിന് ശേഷം അത് സാവകാശം നമ്മുടെ താങ്ങുമരത്തിൽ നിന്നും ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലെയായി ചാല് കീറുക. നല്ല ചുറ്റും ചാല് കീറുക. ഒരു ചെറിയ ചാല് കീറിയാൽ മതി. ആ ചാലിലേക്ക് ആ വള്ളി പതുക്കെ ചുറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ അഗ്രഭാഗം ഈ മരത്തോട് ചേർന്ന് കെട്ടുക. നമുക്ക് ഇലയുണ്ടാകും. ഏത് ഈ ചാലിൽ ചുറ്റുമ്പോൾ ആ ചാലിൽ ഒരുപാട് കുരുമുളക് വള്ളിയുടെ ഇലയുണ്ടാകും. ആ ഇല കംപ്ലീറ്റ് കട്ട് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് ചാണകപ്പൊടി, അതേപോലെ തന്നെ കുമ്മായം, കുറച്ച് കുമ്മായം, പിന്നെ ട്രൈക്കോഡെർമ മിശ്രിതം, ഇതെല്ലാം ഇട്ടുകൊണ്ട് ആ ചാല് മൂടുക. അത് ഇതിൽ പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത് വളരെ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ശക്തമായി തന്നെ കുരുമുളക് വള്ളി ഉണ്ടാവുകയും ഈ താങ്ങ് മരത്തിന്മേൽ ധാരാളമായി വള്ളികൾ വരികയും ചെയ്യും. ഈ കുരുമുളക് ടച്ച് ചെയ്യുന്ന ആ വള്ളി ടച്ച് ചെയ്യുന്ന എല്ലാ കണിപ്പിലും വേര് പൊട്ടുകയും അതിലെല്ലാം തലപ്പ് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ ദമ്മിൽ വളരെ ശക്തമായി ആ മരത്തിന്മേൽ കുരുമുളക് വള്ളി ധാരാളമായി പടരുന്നതാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഒരു മരത്തിന്മേൽ മൂന്ന് വള്ളിയാണ് കയറ്റുന്നത്. ആ മൂന്ന് വള്ളി കയറ്റി കഴിഞ്ഞാൽ വളരെ ശക്തമായി കിട്ടുകയില്ല. ഇങ്ങനെ അട നമുക്ക് വള്ളി ഇറക്കി വീണ്ടും കയറ്റണം, എന്നെങ്കിലേ വളരെ ശക്തമായി കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഒരു രൂപം ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ വള്ളി വള്ളി ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും പൊട്ടിപ്പോകരുത്. ഇങ്ങനെ വള്ളി എടുക്കുക. വള്ളി എടുത്തതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലെ ചെറിയ ചാല് കീറുക. ചെറിയ ചാല് കീറി കീറിയിട്ട് ആ ചാലിലേക്ക് ഇതേപോലെ വള്ളി വെക്കുക. അപ്പോൾ ഈ ഇലയെല്ലാം കട്ട് ചെയ്യണം. ഇലയെല്ലാം കട്ട് ചെയ്തിട്ട് ആ ചാലിൽ ചാണകപ്പൊടിയും ട്രൈക്കോഡെർമ മിശ്രിതവും അതേപോലെ തന്നെ നമ്മുടെ കുമ്മായവും ഇടണം. എന്നിട്ട് നല്ലവണ്ണം മൂടുക. അതിനുശേഷം ഈ തലപ്പ് ഭാഗം തലപ്പ് ഭാഗം ഇതിന്മേൽ വച്ച് കെട്ടിക്കൊടുക്കണം.
എന്നെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. അങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നത് വളരെ ശക്തമായ വള്ളിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നല്ല കുരുമുളക് ഉണ്ടാകും. കുരുമുളക് കൃഷി വളരെ ലാഭകരം ലാഭകരമാണ്. അതുകൊണ്ട് ഈ ഒരു വർഷം നിങ്ങൾ ഒരു തോട്ടം നിങ്ങൾ പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ, കുരുമുളക് നട്ടൊരു വർഷം കഴിഞ്ഞാൽ ഇറക്കി ആ വള്ളി ഇറക്കി പതി വെക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ.